നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിന് മണമുണ്ടോ, കണ്ണൻ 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 ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. അമ്പലത്തിൽ പോയിട്ട് ഓടി ഇങ്ങോട്ടേക്ക് കയറുമായിരുന്നു അല്ലേ? അമ്പലത്തിൽ പോയത് മാത്രം അറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാമം ജപിക്കുന്ന സമയത്തിന് ഓടി എത്തണമല്ലോ. അതുകൊണ്ട് കണ്ണാടി ഒന്നും നോക്കാൻ പറ്റില്ല. ആകെ ഇങ്ങനെ ചക്രു ഉക്രു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടാവും നല്ല ഓടിയൊക്കെ അല്ലേ? കുഴപ്പമില്ല. ഓക്കെ, ഈ അമ്മമാരൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇതൊന്നും ഒരു ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ണിലെന്തോ വീണു. വല്ല കാര്യമുണ്ടോ ഓടാൻ? ചില സമയത്ത് നമുക്ക് നമ്മളെ തന്നെ എടുത്ത് കിണറ്റിടാൻ തോന്നും ഇല്ലേ? യജ്ഞമൊക്കെ വളരെ സന്തോഷമായിട്ട് യജ്ഞമൊക്കെ വരുന്നു ഇല്ലേ? സാറേ, യജ്ഞവേദിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? യജ്ഞവേദിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലാതെ എന്താ യജ്ഞവേദിയിൽ പ്രത്യേകിച്ച്? ഓഹോ, ഇന്ന് ക്യാമറ കലങ്ങിയിരിക്കുവാന്ന് തോന്നുന്നു. ക്യാമറയ്ക്ക് ശരി, ഞാൻ ഒന്ന് ചാർജ് ചെയ്യാൻ വെച്ചോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഇതായിട്ട് ഇനിയിപ്പോൾ ഒരു കുറവ് വരുത്തണ്ട. ഓക്കെ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ? ഈശ്വര, ഇത് നോക്കുമ്പോഴേക്ക് ഇതിൻ്റെ പരാക്രമം നമ്മളോടോ ബാല? അവിടെ ഇരുന്നു. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ, തനതാന തനതാന ധന്നാന, കയ്യിലൊരോട കുഴലുണ്ടോ, കണ്ണൻ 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 ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. സർവ്വസൗഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആനന്ദത്തോടു കൂടി നമ്മൾ ഇന്നത്തെ ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇന്നത്തെ നാമജപം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, നമ്മൾ ജീവിതത്തിൽ വെറുതെ മസിൽ പിടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്താലോചിച്ചിട്ടാണ് നമ്മൾ മസിൽ പിടിക്കേണ്ടത് ഇല്ലേ? അപ്പൊ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, സാർ ഈ യജ്ഞം ചെയ്യുന്ന സമയത്തും സാർ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന്. യജ്ഞം ചെയ്യുന്ന സമയത്ത് പോലെ നമ്മൾ ആ ഒരു അത് ആ സബ്ജക്റ്റ് ആവശ്യപ്പെടുന്ന ഒരു ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഗൗരവമാണ് ഇല്ലേ? കാരണം ദേവിയുടെ മഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ദേവിയുടെ മണിദ്വീപ വർണ്ണന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവതി അല്ലാതെ മറ്റൊന്നും മാത്രമല്ല, യജ്ഞം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും തേജോമയമായിട്ട് ഭഗവതിക്ക് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ അവിടെ വേറൊന്നാണ് ഇല്ലേ? ഇപ്പം ഡോക്ടേഴ്സിന്റെ അവസ്ഥ പോലെയാണ്. ഡോക്ടർ ഇപ്പം രോഗിയെ പരിശോധിക്കുന്ന സമയത്ത് സ്റ്റെത്തിട്ട് നടക്കുമെന്ന് പറഞ്ഞ് ഡോക്ടർ വീട്ടിൽ വന്ന കുട്ടികളോട് കളിക്കുന്ന സമയത്തും സ്റ്റെത്ത് വേണമെന്നുണ്ടോ? ഇല്ലേ, അതൊന്നുമില്ല. അതൊക്കെ ആ ഒരു സാഹചര്യം, അപ്പോഴത്തെ ചെയ്യുന്ന ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും രൂപം, അതിനൊക്കെ അനുസരിച്ചാട്ടോ. ഇല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഓൾ ടൈം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇല്ലേ? പിള്ളേരുടെ കൂടെ സദാ ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഒക്കെ അങ്ങനെ സന്തോഷത്തോടു കൂടി പോകുന്നു ഇല്ലേ? എന്ന് പറഞ്ഞ് മനുഷ്യ ജീവിതത്തിന്റെ ടെൻഷനും പ്രഷറും ഒന്നും ഇല്ലാത്തതൊന്നുമല്ല. ഇതൊക്കെ നമ്മളാണല്ലോ തീരുമാനിക്കുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെ വേണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് it's no one else, it's we our self are deciding അല്ലേ? നമ്മളാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ പോകുന്നതാണല്ലേ. ഓം രാമ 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 പാഹിമാം, രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. പിന്നെ മാത്രമല്ല, ഇന്നലെ നമ്മൾ കുറച്ച് കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും എത്ര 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 സൗമനസ്യത്തോടു കൂടിയാണ് ഓരോരുത്തരും ആ ദുഃഖത്തിൽ ഭാഗഭാക്കാകുന്നത് ഇല്ലേ? നമ്മുടെ അതവരും നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവരും നമ്മുടെ ഇതാണെന്നൊക്കെ പറഞ്ഞ് എത്ര പേരാണ് ഓരോരുത്തരും ഇല്ലേ ആ കാണിക്കുന്ന വലിയ മനസ്സിന് തന്നെ ഒരു പ്രത്യേക സന്തോഷം ഇല്ലേ? എല്ലാം മംഗളകരമായിട്ട് ഹിതകരമായിട്ട് ഒക്കെ സർവൈശ്വര്യ കാരണിയായ ഭഗവതി ചെയ്യുന്ന ഓരോ ധർമ്മവും ഓരോ കർമ്മവും, വസ്ത്രത്തെ ദാനം ചെയ്താൽ 7 തലമുറകൾക്ക് വസ്ത്രവും, ധനത്തെ ദാനം ചെയ്താൽ 7 തലമുറകൾക്ക് ധനവും, വിദ്യയെ ദാനം ചെയ്താൽ 7 തലമുറകൾക്ക് വിദ്യയും എന്ന് പറയുന്നത് പോലെ കൊടുക്കുന്നത് എന്ത് ഭാവത്തിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം ഇല്ലേ? എന്ത് മനസ്സിൻ്റെ സങ്കല്പം എന്താണെന്നുള്ളതാണ് പ്രധാനം. ആ മനസ്സിൻ്റെ സങ്കല്പം അനുസരിച്ചിട്ടാണ് നമുക്ക് ഇതെങ്ങനെയാണിത് വർക്കൗട്ട് ആവുക എന്ന് നമുക്ക് പറയാൻ പറ്റുക അല്ലേ? അപ്പോൾ ആനന്ദത്തോടു കൂടി പ്രേമത്തോടു കൂടി സദാ. അപ്പം നമ്മൾ അവതാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവതാരമായി അപ്പം മത്സ്യ കൂർമ്മ അവതാരങ്ങൾ കഴിഞ്ഞു. മത്സ്യവും കൂർമ്മവും കഴിഞ്ഞാൽ അടുത്ത് വരാഹ അവതാരമാണ്. വരാഹരൂപം ദൈവവരിഷ്ടം തര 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 തര. വരാഹം എന്ന വാക്കിന് പന്നി എന്നാണ് അർത്ഥം. പിക്. വരാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയായിട്ട് അവതരിച്ചത്. മഹാവിഷ്ണുവിന്റെ ഗോപുരം, മഹാവിഷ്ണുവിന്റെ ഗോപുരദ്വാരത്തിൽ നിന്ന് രണ്ട് കിങ്കരന്മാരാണ് ജയവിജയന്മാര്. പാട്ടുകാരൻ ജയവിജയന്മാരെ ഓർമ്മയുണ്ടോ? നമ്മുടെ മനോജ് കെ ജയന്റെ ഇല്ലേ? ഇല്ലേ അതേ പേര് ഇല്ലേ? ആ കിങ്കരന്മാരുടെ പേരാണ് ജയവിജയന്മാര്. എത്ര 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 സംഗീതമാണ് അവരനശ്വരമാക്കിയത്, കാലത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുവച്ചത് ഇല്ലേ? ശ്രീകോവിൽ നട തുറന്നോ എന്ന് തുടങ്ങി എത്ര എത്ര. അപ്പോൾ എന്താണെങ്കിലും രണ്ട് കിങ്കരന്മാര് മഹാവിഷ്ണുവിന്റെ ഗോപുരത്തിന്റെ രണ്ട് വശങ്ങളിലുണ്ടായിരുന്നു. അവരുടെ പേരെന്തായിരുന്നു? ഇവിടെ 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 ഇവിടെ. കണ്ണ് തെറ്റിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്ന് വീട്ടു വർത്തമാനവും നാട്ടു വർത്തമാനവും സീരിയൽ കഥയും അല്ലേ? ഞാനിത് ആരെയാ പറയുന്നതെന്ന് മനസ്സിലായോ? ഇത് ആരെയാ പറയുന്നതെന്നുള്ളത്? അതുപോലെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ സന്ധ്യയ്ക്ക് കുളിക്കരുത് കുളിക്കരുത് കുളിക്കരുത്, ഈ നീരിറങ്ങി വല്ലതും വന്ന് കിടന്നാൽ എന്ത് ചെയ്യും അമ്മേ? സ്നേഹത്തിൽ പറഞ്ഞാൽ കേൾക്കൂല, ദേഷ്യത്തിൽ പറഞ്ഞാൽ കേൾക്കൂല. ഇനി കണ്ണൂരിട്ടണോ?
വേണമെങ്കിൽ അതും ആവാം, അതും വിരോധമില്ല ഇല്ലേ? അപ്പോൾ രണ്ട് കിങ്കരന്മാര്, ജയവിജയന്മാര്. ഒരിക്കൽ സനകാദി മഹർഷികൾ മഹാവിഷ്ണുവിനെ സന്ദർശിക്കുന്നതിനായിട്ട് വൈകുണ്ഠത്തിൽ ചെന്നു. സനകാദി മഹർഷികളാണ് മഹാവിഷ്ണുവിനെ സന്ദർശിക്കാൻ വൈകുണ്ഠത്തിൽ ചെന്നത്. അപ്പോ ജയവിജയന്മാര് കണ്ട ഭാവം കാണിച്ചില്ല. ജയൻ വന്നിരുന്നു സനകാദികള്. ഓ, ഇവർക്കൊക്കെ നമ്മുടെ പെർമിഷൻ വേണം ലോകത്ത്. നമ്മളാണെങ്കിൽ മഹാവിഷ്ണുവിനെ അകത്തും പുറത്തോട്ടും വരുന്നതും ഇറങ്ങുന്നതും പോകുന്നതും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരാണ് നമ്മൾ എന്ന് ആരുടെ മനസ്സിൽ സനകാദി മഹർഷികൾ കണ്ടപ്പോ ജയവിജയന്മാർക്ക് തോന്നി. താപസന്മാര് സനകാദികൾ പറഞ്ഞു, നീയൊക്കെ ചെന്ന് ദാനവന്മാരായിട്ട് ജനിക്കട്ടെ, നിനക്കൊക്കെ ഈശ്വരന്റെ അടുത്ത് വസിക്കാൻ യോഗം ഉണ്ടായിരുന്നിട്ടും നിനക്കൊക്കെ നന്ദിയില്ലായ്മ, നിനക്കൊക്കെ ഗുരുത്വമില്ലായ്മ ഇല്ലേ? ഇത്രയും നാമം ജപിക്കുന്ന എന്നെ മഹാവിഷ്ണു വരെ കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് ആദരിക്കും. ആ സമയത്ത് നിനക്ക് എൻ്റെ അടുത്ത് ഒരു പുച്ഛം, നീ ചെന്ന് ദാനവ വംശത്തിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. 3 പ്രാവശ്യം മഹാവിഷ്ണു അവരെ നിഗ്രഹിച്ചാൽ സായുജ്യം ലഭിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും കാലം നീ മഹാവിഷ്ണുവിൻ്റെ വാതിൽക്കൽ നിന്നതുകൊണ്ട് 3 പ്രാവശ്യം മഹാവിഷ്ണു നിന്നെ കൊല്ലണം, അങ്ങനെ നിന്നെ നിഗ്രഹിച്ചാൽ നിനക്ക് മോക്ഷത്തെ കിട്ടും. ആ ഘട്ടത്തിൽ ഒരു ദിവസം കശ്യപൻ സന്ധ്യാകർമ്മങ്ങൾ, സനകാദികളെ അങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ അടുത്ത് കശ്യപനായി സന്ധ്യാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദിതി എന്ന തൻ്റെ ഭാര്യ, അത് വേറൊരു വഴി ഇല്ലേ, ദിതി എന്ന് പറയുന്ന തൻ്റെ ഭാര്യ വന്ന് കശ്യപന്റെ അടുത്ത് വന്ന് കശ്യപനെ ഓരോന്നോരോന്ന് കൈയും കാലും ഒക്കെ കാണിച്ച് ഓരോന്നോരോന്നോരോന്ന് പറഞ്ഞ് കശ്യപനെ പ്രലോഭിക്കാൻ ശ്രമിച്ചു. മര്യാദയ്ക്ക് സന്ധ്യാവന്ദനാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭർത്താവിനെ കശ്യപനെ ഓടിച്ചെന്ന് അവിടെ ചെന്ന് നിന്ന് വിളിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോ അനുരാഗ വിവശയായ ഭാര്യ സന്ധ്യാസമയത്ത് കശ്യപനെ ചെന്ന് വിളിച്ചു. കശ്യപൻ പറഞ്ഞു, ഡി, ഇതൊന്നും അത്ര നല്ലതല്ല, ഞാനൊരു താപസനാണ്, ഞാനിവിടെ സന്ധ്യാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിനക്കിപ്പോ എന്തോ വേണം? അപ്പൊ പറഞ്ഞു, കശ്യപൻ പറഞ്ഞു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺവെർസേഷൻ ഇല്ലേ? എന്താണെങ്കിലും പക്ഷേ ഭാര്യ പറഞ്ഞു, അതെ, ഞാൻ വരാൻ എന്തോ കുഴപ്പം, ഞാൻ വിളിക്കുമ്പോൾ മാത്രമാണല്ലോ സന്ധ്യാവന്ദനാദികളും വേറെ കർമ്മങ്ങളും ഒക്കെ ഉള്ളത് ഇല്ലേ? ദിതി പറഞ്ഞു, അങ്ങ് എന്നോടൊപ്പം വന്നേ പറ്റൂ. എന്താണെങ്കിലും ആ സമാഗമത്തിൽ നിന്ന് ഇല്ലേ, ദിതി അവർ തമ്മിലുള്ള ആ സമയത്തുള്ള ഒരു എന്താ പറയുന്നത്, ഒരു സ്നേഹത്തിൽ നിന്ന് ഒരു അസുരൻ ജനിച്ചു. ഒന്നാമത് സന്ധ്യ സമയം, രണ്ട് സന്ധ്യാവന്ദനാദികൾ മുടങ്ങി നിൽക്കുന്ന സമയം, പിന്നെ എന്തോ ജനിക്കുമെന്ന് വിചാരിച്ചിട്ടാ, ദേവൻ ജനിക്കുമെന്ന് വിചാരിച്ചിട്ടോ. ആ സമയത്തൊരു അങ്ങനത്തെ ഒരു അസുരൻ ജനിച്ചു. ആ അസുരനാണ് ഹിരണ്യാക്ഷൻ. ഹിരണ്യകശിപു എന്ന, പിന്നെ ഹിരണ്യാക്ഷൻ മാത്രമല്ല, തൊട്ട് പിറകെ വന്നു ഹിരണ്യകശിപു ഇല്ലേ? നന്നായി, ഒപ്പോ ചെയ്ത പാപങ്ങൾ അപ്പോ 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 തീരും ഇല്ലേ? ഇത്രയും തപോബലമുള്ള കശ്യപ മഹർഷിക്ക് ദിതി എന്ന് പറയുന്ന ഭാര്യയിൽ ജനിച്ചു രണ്ട് അസുരന്മാര് ഇല്ലേ? അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അങ്ങനെ ഹിരണ്യാക്ഷൻ ജയന്റെയും ഹിരണ്യകശിപു വിജയന്റെയും അവതാരമായിരുന്നു. അപ്പോൾ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും അടുത്ത ജന്മത്തിൽ രാവണനും കുംഭകർണനുമായിട്ട് ജനിച്ചു. അതിൻ്റെ അടുത്ത ജന്മത്തിൽ ശിശുപാലനും ദന്താവക്ത്രനുമായിട്ട് ജനിച്ചു. ഇത് എഴുതി വെച്ചാൽ ആർക്ക് കൊള്ളാം? കുഞ്ഞാവയ്ക്ക് കൊള്ളാം, അത്ര തന്നെ ഇല്ലേ? അപ്പോൾ എന്താണെങ്കിലും ജയവിജയന്മാരാണല്ലോ ഇല്ലേ? അപ്പോൾ ജയവിജയന്മാര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി, അടുത്ത ജന്മത്തിൽ രാവണനും കുംഭകർണനുമായി, അതിൻ്റെ അടുത്ത ജന്മത്തിൽ ശിശുപാലനും ദന്താവക്ത്രനുമായി അവതരിച്ചു ഇല്ലേ? അങ്ങനെ ഈ രണ്ട് അസുരവിത്തുകൾ ജനിച്ചതോടുകൂടി ലോകര് പേടിച്ചു പോയി. കാരണം എന്ന് പറഞ്ഞാൽ നാമം ജപിക്കാൻ സമ്മതിക്കൂല. പൂജ നടക്കുന്നിടത്ത് നിന്ന് പൂജ മുടക്കുക, ഋഷിമാരെ പിടിച്ച് തിന്നുക, ഋഷിമാരെ എല്ലൊടിക്കുക തുടങ്ങി സർവ്വ ഗുരുത്തക്കേടുകളും ഈ രണ്ടെണ്ണത്തിനുണ്ട്. ഈ ജയവിജയന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം കിട്ടിയിരിക്കുമല്ലേ അവർക്ക്. ഈ നേരത്തെ ശാപം കിട്ടിയിരിക്കുവാണല്ലോ. ആരുടെ ഇന്ന്? സനകാദി മുനികളുടെ ഇന്ന് ഇല്ലേ ശാപം കിട്ടിയിരിക്കുമല്ലേ? അങ്ങനെയാണ് അവർക്ക് ഈ മൂന്ന് ജന്മങ്ങൾ വരുന്നത്. അപ്പോൾ മൂന്ന് ജന്മത്തിൽ നിഗ്രഹിക്കണമെന്നാണല്ലോ. അപ്പോൾ അത് രാവണനും കുംഭകർണനുമായിട്ടും ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ടും പിന്നെ അടുത്തത് ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് അങ്ങനെ മൂന്ന് അവതാരങ്ങൾക്ക് അങ്ങനെയാണ് ഈ അവതാരങ്ങളുടെ വധങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ കഥ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. അങ്ങനെ പറഞ്ഞു. ജ്യേഷ്ഠാനുജന്മാരായ രണ്ട് അസുരന്മാരും ലോകപീഡ ചെയ്ത് നാട് ചുറ്റി നടന്നു. ഓ, രണ്ടും കൂടി റോക്കിംഗ് ആൻഡ് റോക്കിംഗ് ആണ്. നാട്ടിലൊരു പെമ്പിള്ളേരെ വഴി നടക്കാൻ സമ്മതിക്കത്തില്ല, വാ തുറന്നാൽ സത്യം പറയത്തില്ല, അനാവശ്യമല്ലാതെ വേറൊന്നും പറയത്തില്ല. അയ്യോ, എന്താണെങ്കിലും ഈ ഹിരണ്യാക്ഷനാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. കടൽ കണ്ടു കഴിഞ്ഞാൽ ഗത കൊണ്ട് കടലിളക്കാൻ പോകും. നമ്മൾ ഈ ചട്ടുകം കൊണ്ട് ഈ പായസം ഇളക്കുന്നത് പോലെ ഗത കൊണ്ട് കടലിളക്കാൻ പോകും. വരുണദേവന്റെ തലക്കേട്ട് കിട്ടുന്ന അടിക്കൊട്ട് ഒരു കുറവുമില്ല. വരുണദേവൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇവനെയൊക്കെ ഇങ്ങോട്ട് ഇറക്കി വിട്ടേക്കുവാണല്ലോ, എൻ്റെ തലയിലാണല്ലോ കയറുന്നത് ഇല്ലേ? വരുണദേവൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു. മഹാവിഷ്ണു ഒരു പന്നിയുടെ വേഷത്തിൽ സമുദ്രഭാഗത്തെത്തി. മഹാവിഷ്ണു പറഞ്ഞു, ശരി, ഞാൻ ശരിയാക്കി തരാം ഇല്ലേ, ഇവന് ഇങ്ങനെ ഒരു ശാപമുണ്ട്, ഞാനിപ്പോൾ ശരിയാക്കി തരാം. സമുദ്രഭാഗത്തെത്തി. വിഷ്ണുവിനെ കണ്ട ഹിരണ്യാക്ഷൻ ഭൂലോകം ഈ കയ്യിലെടുത്തുകൊണ്ട് പാതാളത്തിലേക്ക് ഓടി. അപ്പോൾ ഹിരണ്യാക്ഷന് മനസ്സിലായി വന്നിട്ടുണ്ട്. Ton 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 ടടൻ ടാങ്, ടൻ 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 ടടൻ ടാങ്. ആര് വന്നിട്ടുണ്ട്? കഥാനായകൻ വന്നിട്ടുണ്ട് ഇല്ലേ? മഹാവിഷ്ണു അവതരിച്ചിട്ടുണ്ട്. സമുദ്രാന്തർഭാഗത്ത് നിന്ന് വന്നതോടുകൂടി ഭൂമി എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം, ടക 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 ഇടയെന്ന് ഇല്ലേ? കയ്യിലൊരു കുഞ്ഞ് പന്തെടുത്തുകൊണ്ട് ഓടുന്നത് പോലെ പന്തെടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം. സമുദ്ര മഹാവിഷ്ണു പിറകെ ഓടി. ഇവൻ ചെന്ന് പാതാളത്തിൽ കയറി, മഹാവിഷ്ണു പിറകെ ചെന്ന് കയറി. പാതാളത്തിൽ ചെന്ന് കയറി ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂലോകം വീണ്ടെടുത്തതായിട്ട് ഭാഗവതത്തിലാണ് ഈ കഥ പറയുന്നത്. ഭാഗവതം ഏത് സ്കന്ധത്തിലാണെന്ന് പറയുന്നവർക്ക് ഒരു പോപ്പിൻ സമ്മാനം. ഏത് അധ്യായം, ഏത് സ്കന്ധം? ഭാഗവതം 3-ാം സ്കന്ധത്തിനകത്തും 18-ാം സ്കന്ധത്തിനകത്തും 2-ാം സ്കന്ധത്തിനകത്തും 7-ാം സ്കന്ധത്തിന്, 2-ാം സ്കന്ധം 7-ാം അധ്യായം, 3-ാം സ്കന്ധം ഭാഗവതം 3-ാം സ്കന്ധം 18-ാം അധ്യായം, 2-ാം സ്കന്ധം 7-ാം അധ്യായം, അഗ്നിപുരാണം 4-ാം അധ്യായത്തിലും ഇങ്ങനെ പറഞ്ഞു കാണുന്നു. ഇങ്ങനെയാണ് എന്തവതാരം വന്നത്? വരാഹ അവതാരം വന്നത്. അപ്പൊ വരാഹം എന്ന് പറഞ്ഞാൽ പന്നി. അതിന്റെ തുടക്കം എവിടെയായിരുന്നു? സനകാദി മുനികളിലായിരുന്നു. സനകാദി മുനികൾ ജയവിജയന്മാരെ ശപിച്ചു. ആ ഘട്ടത്തിൽ കശ്യപ പ്രജാപതിയിലെ കശ്യപ മഹർഷിക്ക് സന്ധ്യാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദിതി എന്ന് പറയുന്ന ഭാര്യ ഇല്ലേ, അതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സീരിയലും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൊച്ചു വർത്താനവും പറഞ്ഞിരിക്കാതെ രാമ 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 ജപിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് എന്തവതാരം വരുന്നത്? അങ്ങനെ വരുന്ന അവതാരമാണ് വരാഹാവതാരം. മത്സ്യാവതാരമായി, കൂർമാവതാരമായി, വരാഹ അവതാരമായി. അപ്പോൾ ഈ വരാഹ അവതാരത്തിന്റെ നാമങ്ങളെല്ലാം ഭജിച്ചും ജപിച്ചും ഓം ശ്രീ രാമ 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 ശ്രീരാമ ദയാപതേ ശ്രീരാമ രാമ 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 ശ്രീരാമ രമണീയ വിഗ്രഹ ശ്രീരാമ രാമ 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 ശ്രീരാമ. ശ്യാമളാതന്റെ കൊടുത്തോളൂ. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ടൊരു ഉഴപ്പാണല്ലോ അമ്മയ്ക്ക്. നാമം ജപിക്കാനൊക്കെ ഒരു മടിയാണല്ലോ. ഞാൻ ചൂരലെടുക്കണോ? മാണിക്യ വീണാമുപലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മഹേന്ദ്ര നീലദ്യുതികോമളാംഗിം മാതംഗകന്യാം മനസസ്മരാമി ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേക മാതാ മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബ വനവാസിനി ജയ മാതംഗതനേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാ ശുകപ്രിയേ ജയ ജനനി സുധാ സമുദ്രാന്തരുദ്യുന്മണിദ്യൂപ സംരൂഢ ബിൽവാടവി മധ്യകൽപദ്രുമ കൽപകാദംബ കാന്താരവാസപ്രിയേ കൃതിവാസപ്രിയേ. സർവലോകപ്രിയേ സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസർഗബദ്ധ ചോളിസനാധത്രികേ സനുമത്പുത്രികേ ശേഖരീഭൂതശീതാംശുരേ കാമയൂഗാവലീബദ്ധ സുസ്നിഗ്ധ നീലാളക ശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹകർലോചനേ വാക്സുതാസേചനേ ഗരോചന പങ്കകേളീലലാമഭിരാമേ സുരാമേ രമേ പ്രോലസദ്വാളികാ മൗക്തിക ശ്രേണിക ചന്ദ്രിക മണ്ഡലോദ്ഭാസിലാവണ്യകണ്ഠസ്ഥലന്യസ്തകസ്തൂരികാ പത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സംദ്രീഭവൻ മന്ത്ര തന്ത്രിസ്വരേ സുസ്വരേ ഭാസ്വരേ വല്ലകീവാദന പ്രക്രിയാലോലതാളീതളാബദ്ധശുതാളങ്കഭൂഷാ വിശേഷാനിതേ സിദ്ധസമ്മാനിതേ ദിവ്യഹാലാമതദ്വേലഹേലാലസ ചക്ഷുടാന്തോളന ശ്രീസമാക്ഷിപ്ത കർണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷ ലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ ശ്വേതബിന്ദുല സൽഫലലാവണ്യ നിഷിന്ദ സന്തോഹ സന്ദേഹകരലോചനേ മക്സുദാസേചനേ സർവമന്ത്രാത്മികേ കാളികേ മുഗ്ധമന്ദസ്മിതോദാര ഭക്തസ്ഫുരത്വോകതാംബൂല കർപ്പൂരഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേര ശോണാധരേ ചാരുവീണാധരേ പത്മബിംബാധരേ പക്വബിംബാധരേ സുലളിത നവയൗവനാരംഭചന്ദ്രോദയദ്വലലാവണ്യദുഗ്ധാർണവാവിർഭവത്കമ്പുബിംബോകഭൃത്കന്ധരേ സത്കലാ മന്ദിരേ മന്ധരേ ദിവ്യരത്നപ്രഭാബന്ധുരച്ഛന്നഹാരാദിഭൂഷാ സമുദ്യോതമാന അനവദ്യാംഗേ ശോഭേ ശുണേ ശോഭേ ശുഭേ രത്ന കേയൂരരശ്മിച്ഛടപല്ലവ പ്രോലസദ്ദോർലതാരാജിതേ യോഗി ഭൂജിതേ വിശ്വദൃക്മണ്ഡലവ്യാപിമാണിക്യ തേജസ്ഫുരത്കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭി സത്കൃതേ വാസരാരംഭവേല സമുജൃംഭമാണാരവിന്ദ പ്രതിദ്വന്ദ് പാണിദ്വയേ സന്തതോദ്വയേ അദ്വയേ ദിവ്യരത്നോർമികാതീതതി സ്തോമസന്ധ്യായമാനാങ്കുലി പല്ലവോദ്യന്നഖേന്ദു പ്രഭാമണ്ഡലേ സന്നദാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ഡലേ താരകാശ താരകാചാര നീകാശാരാബലി സ്മേരചാരുസ്തനാഭോഗഭാരാ നമന്മധ്യവല്ലി വലിച്ഛേദവീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യ രത്നാകരേ വല്ലകീ വൃത്കരേ കിങ്കര ശ്രീകരേ ഹേമകുംഭോപമാ ഉത്തുംഗ പക്ഷോജ ഭാരാവനമ്രത്രിലോകാവനമ്രേല സദ്വൃത ഗംഭീരനാഭിസ്തരസ്ഥീര ശൈവാലശങ്കാകര ശ്യാമരോമാവലി ഭൂഷണേ മഞ്ജുസംഭാഷണേ ചാരുശിഞ്ചത്കടി സൂത്ര നിർഭസിതാനംഗലീലാധനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ പത്മരാഗോലസന്മേഖലാ ഭാസ്വര ശ്രോണി ശോഭാജിതാ സ്വർണ്ണഭൂവൃത്തലേ ചന്ദ്രികാ ശീതളേ വികസിത നവകിംശുകാതമ്ര ദിവ്യാംശുകച്ഛന്ന ചാരൂരു ശോഭ പരാഭൂത സിന്ദൂര ശോണായവാനേന്ദ്ര മാതംഗഹസ്താർകളേ വൈഭവാനർകളേ ശ്യാമളേ ശ്യാമളേ കോമളസ്നിഗ്ധ നീലോൽപലാദിതാനംഗതോണീരശങ്കാകരോദാരജങ്കാലതേ ചാരുലീലാഗതേ നമ്രദിക്പാലസീമന്ദിനി കുന്തള സ്നിഗ്ധ നീലപ്രഭാപുഞ്ച സഞ്ജാത ദുർവാകുരാശങ്ക സാരംഗ സംയോഗലിംഗൻ നഖേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ പ്രഭുദേവേശ ലക്ഷ്മീശ ഭൂതേശ തോയേശ വാണീശ ഗീനാശ ദൈത്യേശ യക്ഷേശ വായഗ്നികോടീരമാണിക്യ സംകൃഷ്ടുബാല തപോധമ ലാക്ഷാരസാരുണ്യ താരുണ്യ ലക്ഷ്മി ഗൃഹതാംഘ്രിപത്മേ സുപത്മേ ഉമേ സുരുചുരിതമത്തെ രത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്യോ വാസുദേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർഗാവട ക്ഷേത്രപാലരുത്തിയെ മത്തമാതംഗകന്യാ സമൂഹാന്യതേ ഭൈരവാഷ്ടപിർവേഷിതേ മഞ്ജുളാ മേനകാദ്യങ്കനാമാന്യതേ ദേവി ഭവാദിഭിർശക്തിഭിർസേവിതേ തത്ര ലക്ഷ്മ്യാദിശക്തഷ്ടൈക സംയുതേ മാതൃകാമണ്ഡലേർമണ്ഡിതേ യക്ഷഗന്ധർവ സിദ്ധാംഗനാമണ്ഡലേരർച്ചിതേ ഭൈരവീ സമൃതേ പഞ്ചമാനാത്മികേ പഞ്ചമാനേന രത്യാജ സംഭാവിതേ പ്രീതിഭാജാം വസന്തേന ജാനന്ദിതേ ഭക്തിഭാജാം പരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോസേ ഛന്ദസാ മോജസേ പ്രാജസേ ഗീത വിദ്യാ വിനോദാദി കൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ വേദസ വേദസ സ്തൂയസേ വിശ്വഹൃദേന വിദ്യാം വാദ്യേന വിദ്യാധരേർഗീയസേ ശ്രവണഹർണ ദക്ഷിണകോണയാ വിനയാകിനരേർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗനാമണ്ഡലേലർച്ചിതേ സർവസൗഭാഗ്യവാഞ്ചാവതി പർവതോപി സുരാണം സമാരാധ്യസേ. സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചരണം കണ്ഠമൂലോല സത്വർണരാജിത്രയം കോമളം ശ്യാമളോദാരപക്ഷദ്വയം തൃണശോഭാതി ഭൂരിഭവത്കിശോം സംസുഖം ലാളയന്തി പരിക്രീഡതേ. പാണിപദ്മദ്വയോമക്ഷമാലാമപി സ്ഫാടികം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പാശമാഭിഭ്രതീയേന സഞ്ജിതസ്യ സതസ്യ വക്രാന്തര ഗദ്യപത്യാത്മികാ ഭാരതി നിസ്സരേതി യേന വയാ പ്രതിഭാവസി തസ്യ വസ്യ ഭവന്തി സ്ത്രീയാ പുരുഷ യേന വാ പ്രതിഭാവസിതോപി ലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ. ഓം കിം ന സിദ്ധ്യത്വപു ശ്യാമളം കോമളം ചന്ദ്രചൂടാനിതം താവകം ധ്യായത തസ്യ ലീല സരോവരോ വരിധിം തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ കൃദേവതാ കിങ്കരി തസ്യ ആജ്ഞാകരി ശ്രീ സ്വയം സർവതീർത്ഥാത്മിക മന്ത്രാത്മിക തന്ത്രാത്മിക യന്ത്രാത്മിക ചക്രാത്മിക സർവാത്മിക പീഠാത്മിക തത്വാത്മിക വിദ്യാത്മിക യോഗാത്മിക നാദാത്മിക വർണ്ണാത്മിക സർവാത്മിക ശബ്ദാത്മിക ദീക്ഷാത്മിക സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. നാളെ നാളെ വരണേ, നേരത്തെ വരണേ. നാളെ നമുക്കൊരു 8 മണിക്കൊക്കെ തുടങ്ങാം അല്ലേ? 8 മണിക്കൊക്കെ പറ്റൂലേ? പിന്നെ ആ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കട്ടോ. ഈ അയ്യോ, ഇതൊക്കെ ആരെയാ പറയുന്നതെന്നൊക്കെ അറിയാം, കേൾക്കുന്നവർക്ക് അറിയാമല്ലോ, അമ്മമാർക്ക് അറിയാമല്ലോ. ആ മരുന്നൊക്കെ ഒന്ന് കഴിക്കണം ഇല്ലേ? അതാ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ആയുരാരോഗ്യത്തോടു കൂടിയിരിക്കും ഭഗവാനോട് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.